നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18ാം സീസൺ പുരോഗമിക്കുകയാണ്. ടൂർണമെന്റ് പാതി പിന്നിടുമ്പോൾ ശക്തമായ പോരാട്ടമാണ് കാണാനാകുന്നത്. ആരാകും കപ്പിലേക്ക് എത്തുകയെന്ന് പറയാനാകാത്ത തരത്തിൽ ഇത്തവണ കടുത്ത മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസ്, ഡൽഹി ക്യാപിറ്റൽസ്, അതുപോലെ തന്നെ RCB, Punjab Kings എന്നിവരുടെ എല്ലാം മുന്നേറ്റമാണ് ആദ്യ പാദത്തിൽ കാണാനാകുന്നത്. രണ്ടാം പാദം മുന്നോട്ട് പോകവേ വലിയ മാറ്റം ഇനി ഉണ്ടാകുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്നാൽ ഇത്തവണത്തെ സീസൺ മുന്നോട്ട് പോകവേ പരക്കെയുള്ള ആക്ഷേപങ്ങളിൽ ഒന്ന് പഴയ ആവേശം IPLന് ഇല്ല എന്നതാണ്. മിക്ക മത്സരങ്ങളിലെയും കാണികളുടെ കുറവ് ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. അവസാന സീസൺ വരെ പോരാട്ടവീര്യം നിറഞ്ഞിരുന്ന IPLലെ ഇത്തവണത്തെ പല മത്സരങ്ങളും ആരാധകരെ ആവേശം കൊള്ളിച്ചില്ല എന്ന് പറയാം. ഇത്തവണത്തെ സീസണിന്റെ ആവേശം കുറയ്ക്കുന്ന ചില കാര്യങ്ങളും കാരണങ്ങളും ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇത്തവണത്തെ സീസണിന്റെ ആവേശം കുറയ്ക്കുന്ന പ്രധാന കാരണങ്ങളിൽ ഒന്ന് പ്രധാന ടീമുകളുടെ പിന്നോട്ട് പോക്കാണെന്ന് തന്നെ പറയാം. Chennai Super Kings, Kolkata Knight Riders, Rajasthan Royals ടീമുകൾ നിരാശപ്പെടുത്തുന്നത് IPLന്റെ ആവേശം കുറയ്ക്കുകയാണ്. ഏറ്റവും അധികം ആരാധകരുള്ള ടീമുകൾ തന്നെയാണ് ഇവർ. ഇവരുടെ മെല്ലെപ്പോക്ക് സാരമായി ബാധിച്ചിട്ടുണ്ട് ഈ IPL സീസണിൽ. CSK 5 തവണ ചാമ്പ്യന്മാരായ ടീമാണ്. MS Dhoni എന്ന സൂപ്പർ താരം കളിക്കുന്ന CSKക്ക് വലിയ ആരാധക പിന്തുണയാണ് ഉള്ളത്. ടീം നിരാശപ്പെടുത്തിയതോടെ ആരാധകരുടെ ആവേശത്തെയും അത് സാരമായി ബാധിച്ചു. ചെന്നൈയുടെ മത്സരങ്ങളിൽ നിറഞ്ഞ ഗാലറിയാണ് എപ്പോഴും കാണാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴാകട്ടെ അത്തരമൊരു സാഹചര്യമില്ല. പല മത്സരങ്ങളിലും ഗാലറി നിറഞ്ഞല്ല കാണപ്പെടുന്നത്. സൂപ്പർ താരം MS ധോണിയുടെ, സാക്ഷാൽ MS ധോണിയുടെ ഫാൻ ബേസ് പോലും ഇടുങ്ങിയിട്ടുണ്ട് എന്ന് വേണമെങ്കിലും പറയാം. രാജസ്ഥാൻ റോയൽസും പിന്നോട്ട് തന്നെ പോവുകയാണ്. സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാന് വലിയ ആരാധക പിന്തുണയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ രാജസ്ഥാൻ റോയൽസിലെ ഭിന്നതയും മോശം ഫോമും ടീമിനെ സാരമായി ബാധിച്ചു. ഇതും ഈ സീസണിന്റെ പകിട്ട് കുറയ്ക്കുന്ന ഒരു ഘടകമായി മാറി. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഇത്തവണ കാര്യമായ പ്രകടനം കാഴ്ചവെക്കുന്നില്ല. മുംബൈ ഇന്ത്യൻസ് ആദ്യ മത്സരങ്ങളിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് നടത്തിയതെങ്കിലും പതിയെ തിരിച്ചു വരികയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഡൽഹി, ഗുജറാത്ത്, പഞ്ചാബ് ടീമുകളെല്ലാമാണ് നിലവിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഈ ടീമുകൾക്കാകട്ടെ താരതമ്യേന ആരാധകർ വലിയ രീതിയിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇതും ആവേശം കുറയ്ക്കാൻ കാരണമായിട്ടുണ്ട് എന്ന് പറയാം. IPLന്റെ ആവേശത്തെ ഇത്തവണ പിന്നോട്ടടിക്കുന്ന മറ്റൊരു കാരണം ഒത്തുകളി ആരോപണങ്ങൾ തന്നെയാണ്. പല മത്സരങ്ങളിലും ഒത്തുകളി ആരോപണം ശക്തമാണ്. CSKയുടെ മത്സരങ്ങളിലും രാജസ്ഥാന്റെ മത്സരങ്ങളിലുമെല്ലാം ഒത്തുകളി ആരോപണമാണ് ശക്തമായി ഉയർന്നു കേൾക്കുന്നത്. രാജസ്ഥാൻ റോയൽസ് ലക്നൗ സൂപ്പർ ജയന്റ്സിനോട് തോറ്റത് ഒത്തുകളിയുടെ ഭാഗമാണെന്നുള്ള ആരോപണം വളരെ ശക്തമാണ്. രാജസ്ഥാൻ റോയൽസിന്റെ പല നീക്കങ്ങളും വളരെ സംശയമുളവാക്കുന്നതുമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നിലവിലെ ചാമ്പ്യന്മാരാണ്. എന്നാൽ ഈ സീസണിൽ ടീം പല മത്സരങ്ങളും വിട്ടുകൊടുക്കുന്നത് പോലെയാണ് കാണപ്പെട്ടത്. ബാറ്റിംഗ് ഓർഡറിലെ ചില അസാധാരണ മാറ്റങ്ങളടക്കം പല അപ്രതീക്ഷിത നീക്കങ്ങളും KKR നടത്തുന്നുണ്ട്. പല സൂപ്പർ താരങ്ങളും മോശം ഷോട്ട് കളിച്ച് മനഃപൂർവ്വം വിക്കറ്റ് കൊടുക്കുന്നതാണ് കാണപ്പെടുന്നത്.
ഇത്തരത്തിൽ ഒത്തുകളി ആരോപണങ്ങളും മോശം അമ്പയറിങ്ങും എല്ലാം തന്നെ സാരമായി IPLന്റെ ഈ സീസണെ ബാധിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ IPL സീസണിന്റെ പ്രധാന പ്രശ്നങ്ങളിൽ മറ്റൊന്ന് ത്രില്ലർ മത്സരങ്ങളുടെ കുറവാണ്. എല്ലാ സീസണുകളിലെയും IPLൽ ഇഞ്ചോടിഞ്ച് പോരാട്ടങ്ങൾ ഏറെയുണ്ടായിരുന്നു. മിക്ക മത്സരങ്ങളും അവസാന ഓവറുകളിലാണ് അവസാനിക്കാറുള്ളത്. അവസാന പന്ത് വരെ നീളുന്ന ആവേശങ്ങൾ നമ്മൾ കണ്ടിരുന്നതാണ്. എന്നാൽ ഇത്തവണത്തെ സീസണിൽ ഇത്തരം ത്രില്ലറുകൾ വളരെ കുറവാണെന്ന് തന്നെ പറയാം. മാത്രമല്ല, മത്സരത്തിന്റെ മുക്കാൽ ഭാഗം കഴിയുമ്പോൾ തന്നെ മത്സരം എന്താകുമെന്ന ഏകദേശം പ്രഡിക്റ്റ് ചെയ്യാന്നുള്ള അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. നേരത്തെയൊക്കെ അങ്ങനെയല്ല, അവസാന പന്തിൽ വരെ ആകാംക്ഷയുണ്ടാകും ആര് മത്സരം ജയിക്കും എന്നതിൽ. വിരലിൽ എണ്ണാവുന്ന മത്സരങ്ങൾ മാത്രമാണ് ഇത്തവണ ത്രില്ലർ എന്ന ഗണത്തിൽ പെടുത്താൻ പറ്റുകയുള്ളൂ. മറ്റു മത്സരങ്ങളിലെല്ലാം ഏകപക്ഷീയ ജയങ്ങളാണ് കൂടുതലായി കണ്ടത്. ഇത് വിരസത സൃഷ്ടിക്കുന്നുവെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഈ ആധുനിക റീൽസും ഷോർട്സും എല്ലാം വളർന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ 20 ഓവറും ഇരുന്ന് കാണാൻ ആരും മെനക്കെടുന്നില്ല. അതും വലിയൊരു പ്രശ്നമായി IPLനെ തിരിച്ചടിച്ചിട്ടുണ്ട്.